കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ദൈവത്തെ നമുക്ക് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ വിശുദ്ധ പകൽക്കാലം ദൈവം നമ്മളെ സഹായിച്ചു. അപ്പോൾ തന്നെ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മളെ അത്ഭുതകരമായിട്ട് ദൈവം വഴി നടത്തി. പരിശുദ്ധൻ്റെ കൃപയ്ക്കുള്ളിൽ നമ്മളെ മറച്ചു. എത്രയോ പ്രാവശ്യം ഹല്ലേലൂയ ഒരു ശുശ്രൂഷകനെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും സിംഹത്തിൻ്റെ വായിലിരിക്കുന്ന ആടിനെ ദാവീദ് രക്ഷിക്കാൻ ചെന്നപ്പോൾ നേരെ സിംഹം ആരുടെ നേർക്കാണ് ചെന്നത്? ദാവീദിൻ്റെ നേർക്ക്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ശുശ്രൂഷകരെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും പിശാച് വെല്ലുവിളിച്ച് അലറുന്ന സിംഹം പോലെ നമ്മളോട് അലറിക്കൊണ്ട് വന്ന സമയങ്ങളുണ്ട്. ഒരു വ്യക്തിയെ നമ്മൾ തീക്കകത്തു നിന്നും അല്ലെങ്കിൽ അതേ കുരുടായി കിടക്കുന്ന കണ്ണിൽ നിന്നും അവനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുമ്പോൾ, പരിശുദ്ധാത്മാവാകുന്ന ദൈവം അവനെ ടച്ച് ചെയ്യുമ്പോൾ, നമ്മൾ പറയുന്ന വചനത്തിൻ്റെ മുന്നിൽ ഹല്ലേലൂയ സ്തോത്രം അവൻ വിടുവിക്കപ്പെടുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം അവൻ നിത്യനാശത്തിൽ നിന്നാണ് വിടുവിക്കപ്പെടുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു ശുശ്രൂഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതികൂലമുള്ള ആമേൻ ഒരു കാര്യമാണ് ഹല്ലേലൂയ ദുഷ്ടപിശാചിൻ്റെ കയ്യിൽ നിന്നും ഒരു വ്യക്തിയെ നിത്യനാശത്തിൽ നിന്നും നിത്യസ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഡ്യൂട്ടി ചെയ്യുമ്പോൾ. അപ്പോൾ തന്നെ ഹല്ലേലൂയ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സിംഹത്തിൻ്റെ വായിൽ നിന്ന് ആമേൻ ദാവീദ് ആടിനെ രക്ഷിക്കാൻ ചെന്നപ്പോൾ നേരെ സിംഹം ദാവീദിൻ്റെ നേർക്ക് ചെന്നതുപോലെ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മൾ പല മേഖലകളും കുടുംബ ജീവിതത്തിൽ തകർന്നവരെ, അല്ലെങ്കിൽ തലമുറകളുമായിട്ടുള്ള ബന്ധം, യൗവനക്കാരെ വിടുവിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗത്തിൽ നിന്ന് രോഗികളെ അതെ പ്രാർത്ഥിച്ച് അവരുടെ രോഗത്തെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ആമേൻ വിവിധ വിവിധ പ്രതികൂലങ്ങൾ കഴിയുന്നവരെ നമ്മൾ അവരുടെ ക്ഷീണാവസ്ഥയിൽ ചെന്നവരെ ആമേൻ രക്ഷിക്കുവാൻ തക്കവണ്ണം ചെന്നപ്പോൾ പിശാച് നേരെ നേരെ നമ്മളോട് പല പ്രാവശ്യവും നമ്മളോട് വെല്ലുവിളിക്കുവാൻ വന്നപ്പോഴും ദൈവത്തിൻ്റെ കൃപയാലാണ് നമ്മളും അവരും വിടുവിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ഈ വെല്ലുവിളിക്കുന്ന പിശാചിനെ നേരിടണമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ഇടവിടാതെ പ്രാർത്ഥിക്കണം, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ സ്തോത്രം. പോരാടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനാ ജീവിതം ശരിക്കും ഹല്ലേലൂയ വെല്ലുവിളിക്കുന്ന പല പ്രതികൂലത്തെയും ആമേൻ ജയിപ്പാൻ തക്കവണ്ണം പ്രാർത്ഥന ഒരു ഗോപുരമാണ്. പ്രാർത്ഥന ഹല്ലേലൂയ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഒരു ദൈവത്തോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി ആ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ നിശ്ചയമായും സ്വർഗത്തിലെയും ഭൂമിയിലെ നന്മ നമ്മൾ പ്രാപിക്കുവാൻ ഇടയാകും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ ദൈവപൈതലേ നീ ഏതെങ്കിലും കഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്നതെങ്കിൽ നിനക്കാരോടും ആമേൻ സ്തോത്രം പറയുവാൻ കഴിയാതെ വണ്ണം നീ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണോ? ഒരു വ്യക്തിയോട് പറഞ്ഞാൽ അവർ ഹല്ലേലൂയ നിന്നെ വളരെയധികം സെൻറ്റിമെൻറ്റ്സോട് കേട്ടിട്ട് നിനക്ക് എതിരെ നൂറായിരം പേരോട് പറയുന്ന ഒരു വ്യക്തിയോടാണോ നീ ഷെയർ ചെയ്തിട്ട് നീ വേദനിച്ചിരിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഒരു ഹൃദയത്തോടാണ് നീ ഇരിക്കുന്നത്. അടുത്ത സ്റ്റെപ്പിനി എങ്ങനെ വയ്ക്കും? ഇനി ഞാൻ എങ്ങനെ എൻ്റെ കുടുംബജീവിതത്തിൽ ഞാൻ സമാധാനം നഷ്ടപ്പെട്ടവളായി നഷ്ടപ്പെട്ടവനായി എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും കർത്താവേ? എനിക്ക് വേണ്ടി ആര് മധ്യസ്ഥതയണയ്ക്കും? എൻ്റെ കാര്യം ആരൊന്ന് ഷെയർ ചെയ്ത് എൻ്റെ കുടുംബജീവിതത്തെ ഒന്ന് സമാധാനത്തിലാക്കും? ഒന്ന് ആര് പറഞ്ഞാലിത് മനസ്സിലാക്കും എന്ന് ഭാരപ്പെട്ട് നീ തകർന്ന് നുറുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെങ്കിൽ ഒരു കാര്യമുണ്ട് പ്രിയ ദൈവത്തിലെ, ഒരു വ്യക്തിക്കും നമ്മെ ആമേൻ വിടുവിക്കാൻ കഴിയത്തില്ല. നമ്മുടെ ഉള്ള അവസ്ഥകളെ ഹല്ലേലൂയ നാം ഒരു വ്യക്തിയോട് പറയുമ്പോൾ അത് നിൻ്റെ ഒരു അഭിനയമാകാം, അല്ലെങ്കിൽ അത് നിൻ്റെ നിന്നെ വിട്ടുപോ നിന്നെ വിട്ടുപോകാത്ത ചില പാരമ്പര്യ ശക്തിയാകാം എന്നൊക്കെ പറഞ്ഞ് നിന്നെ ആക്ഷേപിക്കുന്ന ആമേൻ സ്തോത്രം ഒരു വ്യക്തിയുടെ അടുത്താണോ നീ ഇത് ഷെയർ ചെയ്യുന്നതെങ്കിൽ നിശ്ചയമായും നീ തെറ്റുപറ്റിപ്പോയി. നമുക്ക് ആശ്രയിക്കാൻ ഒരു ദേഹിയുണ്ട്, ആശ്വസിപ്പാൻ ഒരിടമുണ്ട്. നിന്നെ പഴിക്കുകയും നിന്നെ പരിഹസിക്കുകയും നിന്നെ നിന്നെ ദുഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയോടല്ല നിൻ്റെ വേദന ഷെയർ ചെയ്യേണ്ടത്. നിനക്കൊരു ഉടമസ്ഥനുണ്ട്. നിൻ്റെ തകർന്ന ഹൃദയത്തെ, നിൻ്റെ ഉള്ള അവസ്ഥയെ, നിൻ്റെ മരുഭൂമി പോലുള്ള നിൻ്റെ ജീവിതത്തെ, നിനക്കാരോടും പറയുവാൻ കഴിയാത്ത സങ്കട അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും നീ അപ്പൻ്റെ പാദപീഠത്തിൽ ചെല്ലുക. ഞാൻ പറയാറുണ്ടല്ലോ, പഴയ നിയമകാലത്ത് വർഷത്തിലൊരിക്കൽ ആമേൻ പ്രാകാരത്തിൽ ചെന്ന് അത് അതിവിശുദ്ധ സ്ഥലത്തുള്ള പുരോഹിതനോട് മധ്യസ്ഥതയണയ്ക്കുവാൻ ഉള്ള ഒരവസരമായിരുന്നു നേരത്തേത്. എന്നാൽ നിശ്ചയമായിട്ടും ഇന്ന് നിൻ്റെ മുന്നിൽ ഏത് സമയത്തും കൃപാസനത്തിൽ നിനക്ക് ചെല്ലുവാൻ തക്കവണ്ണം ഒരു ദൈവം നിൻ്റെ മുന്നിലുണ്ട്. ആ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നീ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ഉണ്ട് എന്ന് നീ നിശ്ചയമായി മനസ്സിലാക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിപ്പാൻ നിൻ്റെ കൂടെ വന്ന് നിൽക്കുകയാണ്. ഒരു കാര്യം, നീ വിശ്വസ്തനായിരിക്കണം, നീ വിശ്വസ്തതയുള്ളവളായിരിക്കണം. നീ ദൈവത്തെ വിട്ടോ ആമേൻ നിൻ്റെ കുടുംബജീവിതത്തിലോ നിൻ്റെ സഹോദരങ്ങളുടെയോ നിൻ്റെ നീയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും നീ വിശ്വസ്തനാണ്, വിശ്വസ്തയാണെങ്കിൽ നിശ്ചയമായും നിൻ്റെ കണ്ണുനീരിനൊരു മറുപടിയുണ്ട്.
പ്രിയ ദൈവപൈതലേ, നീ എന്തിനാ വേദനിക്കുന്നേ? നിന്റെ വേദനിക്കുന്ന വിഷയത്തിൽ നിനക്കൊരു ഉടയവനില്ലേ? നിനക്കൊരു സമാധാനം തരുവാൻ ഹല്ലേലൂയ സ്തോത്രം നിന്റെ കർത്താവ് നിന്റെ മുന്നിലുണ്ട് എങ്കിൽ ഇന്ന് പകൽക്കാലം ആമേൻ ഞാനൊന്ന് വ്യക്തമായി പറയട്ടെ, ഞാൻ പല മേഖലകളിലും തകർന്ന് തരിപ്പണമായി ഇന്നാരോട് ഒരു കാര്യം ഷെയർ ചെയ്താൽ അവരെന്നെ സഹായിക്കും, എനിക്ക് വേണ്ടി ഒരു സമാപ്തി വരുത്തുവാൻ അവരെൻ്റെ കൂടെയുണ്ട് എന്ന് വിചാരിച്ച പലരും ആമേൻ എന്നെ കൈവിട്ട സമയം എൻ്റെ മുന്നിലുണ്ട്. ഞാനൊന്നും ആമേൻ ആ ആ ഹല്ലേലൂയ തകർന്നിരുന്ന എൻ്റെ അവസ്ഥയിൽ ഞാൻ ഓടിച്ചെന്ന് ആ കൃപാസനത്തിൽ ചെന്ന് മുട്ടുകുത്തി ആ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചെഴുന്നേറ്റപ്പോൾ എൻ്റെ വിഷയത്തിന് മറുപടി ലഭിച്ച വിഷ മേഖലകൾ പല ആമേൻ സാഹചര്യങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഉയരത്തിലുണ്ട്. പല മേഖലകളിലും ഭാരപ്പെട്ട് വേദനയോട് ആൻറ്റി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ, എൻ്റെ വിശ്വസ്തയോടുള്ള എൻ്റെ ജീവിതത്തിൽ ഹാലേലൂയ എനിക്കാരോടും ഒന്നും പറയുവാൻ കഴിയുന്നില്ല, എന്നെ എല്ലാവരും എൻ്റെ വിഷയം കേൾക്കുമ്പോൾ എന്നെ കൈവിട്ട് ആമേൻ എന്നെ ഉപേക്ഷിച്ച എൻ്റെ സമയങ്ങളുണ്ട്, ദയവായി ആൻറ്റി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടിരുന്നപ്പോൾ ആത്മസന്തോഷം കൊണ്ട് ഞങ്ങൾ നിറഞ്ഞ് പിന്നത്തേതിൽ എഴുന്നേൽക്കുമ്പോൾ ആമേൻ ആ വ്യക്തിക്ക് സമാധാനവും സന്തോഷവും അവർ തകർക്കപ്പെട്ട ക്രിറ്റിക്കൽ ചില വിഷയത്തിനകത്തൂടെ കടന്നുപോയ വ്യക്തികൾ എൻ്റെ സ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ വിഷയത്തിന് ദൈവം അത്ഭുതം ചെയ്തെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നിന്നോട് ഞാൻ പറയുകയാണ്, നീ നിൻ്റെ ആമേൻ ഏതൊക്കെ തരത്തിൽ നീ കടന്നു പോകുന്ന വേദനകളോ ശൂന്യതകളോ നിന്ദകളോ പരിഹാസങ്ങളോ ഒറ്റപ്പെടൽ കൂടിയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ നിശ്ചയമായി നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്ത് സദാ പക്ഷപാതം ചെയ്യുന്ന ഒരു ദൈവം ഉയരത്തിലുള്ളതോർത്ത് നീ സന്തോഷിക്ക്. നീ ഒന്നും ഓർത്ത് ഭാരപ്പെടണ്ട, നീ ഭ്രമിച്ചു നോക്കണ്ട, നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. നീ എന്തിനാ വിഷമിക്കുന്നത്? നീ നിരാശപ്പെടുന്നത് എന്തിനാ? മടുത്തു പോകുന്നതിനാ? നിനക്കുയരത്തിലൊരു അവൻ മറുപടി തരുവാൻ സർവശക്തനായ ദൈവം നിന്റെ അടുത്തുണ്ട്. അത് നിനക്ക് തിരിച്ചറിയുവാൻ കഴിയാത്തതാണ് നിന്റെ വേദനയ്ക്ക് കാരണമെങ്കിൽ ഇന്ന് പകൽക്കാലം നീ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ദൈവത്തോട് പറ, കർത്താവേ, അറുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, ആമേൻ, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥനയെ ശ്രദ്ധിക്കണമേ എന്ന്. ഹല്ലേലൂയ. ദൈവം നമ്മുടെ നിലവിളി കേൾക്കുന്ന ദൈവമാ. പ്രിയ ദൈവ പൈതലേ, നീ ഏത് വിഷയത്തിലൊരു ഒറ്റപ്പെട്ട ജീവിതമാണ് നിൻ്റെ മുന്നിലുണ്ടെങ്കിലും ആമേൻ നിൻ്റെ നിലവിളി കേൾക്കുവാൻ ഒരു ദൈവം ഉയരത്തിലുണ്ട്. അതുകൊണ്ട് നീ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക, മനുഷ്യരിൽ ആശ്രയിക്കാതെ. മനുഷ്യൻ ഉണ്ട് എന്ന് വിചാരിച്ച പല മേഖലകളിലും നിന്നെ ഒറ്റപ്പെടുത്തിയില്ലേ? നിന്നെ നിന്ദിച്ചില്ലേ? നിന്നെ പരിഹസിച്ചില്ലേ? പല പ്രോനൗണുകൾ നിന്നെ ഉപയോഗിച്ചില്ലേ? നിന്നെ വിളിച്ചില്ലേ? നിന്റെ വിളിപ്പേരല്ലാതെ കുറേ പര്യായപദങ്ങൾ നിന്നെ വിളിച്ചില്ലേ?
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നീ വിഷമിക്കേണ്ട. നീ യഥാർത്ഥമായും ആശ്രയിക്കുന്ന അല്ലെ ആശ്രയിക്കേണ്ട ഒരുവനെയാണ് നീ ആശ്രയിച്ചെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിനെയാണ് നീ ആമേൻ ആശ്രയിച്ചെങ്കിൽ നിശ്ചയമായി നീ ലജ്ജിച്ചു പോകത്തില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. പിന്നത്തേതിൽ ആമേൻ ഈ അറുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ഏഴും ആമേൻ ആറും ഏഴും വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, രാജാവിൻ്റെ ആയുസ്സിനെ ദീർഘമാക്കി ദീർഘമാക്കും, അവൻ്റെ സംവത്സരങ്ങൾ തലമുറ തലമുറയോളം ഇരിക്കും എന്ന്. നിശ്ചയമായും പ്രിയ ദൈവ പൈതലേ, ശൗൽ രാജാവ് ദാവീദ് രാജാവിനെ തകർക്കുവാൻ തക്കവണ്ണം കുന്തം കൊണ്ട് നേരെ ചെന്നപ്പോൾ ഹല്ലേലൂയ, പിന്നത്തേതിൽ ഹല്ലേലൂയ അവൻ രക്ഷപ്പെടുവാൻ തക്കവണ്ണം ദൈവം അവൻ്റെ കൂടെ ഇരുന്നു. ദാവീദിൻ്റെ ഇടതും വലതുമിരുന്ന് ദാവീദിനെ സംരക്ഷിച്ച ദൈവം ഹല്ലേലൂയ പിന്നെ അവൻ രാജസ്ഥാനത്താക്കുവാനും അവനെ രാജസ്ഥാനത്താക്കുവാനും അവൻ്റെ തലമുറ തലമുറയായി അവൻ രാജസന്നിധിയിലിരിക്കുവാൻ തക്കവണ്ണം ദൈവം അവനെ സിംഹാസനത്തിൽ ഇരുത്തുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അവനോട് മനസ്സലിഞ്ഞുവെങ്കിൽ ഇന്ന് നീ കടന്നു പോകുന്ന ഏതൊക്കെ പ്രതികൂലമാണോ പ്രശ്നമാണോ എല്ലാം ഫിനിഷായി, ഇനി ഒന്നുമില്ല, നിന്നെ തകർക്കും. ആമേൻ, സ്തോത്രം. നിന്നെ അതേ തകർക്കുവാൻ വരുന്ന ശത്രുവിൻ്റെ മുന്നിൽ ആമേൻ ശൗല് കുന്തവും കൊണ്ട് ദാവീദിൻ്റെ നേർക്ക് ചെന്ന് നിന്റെ ജീവിതം തീർന്നു പോയി എന്ന് പറഞ്ഞ സ്ഥാനത്ത് ആമേൻ സ്തോത്രം പിന്നെ അവൻ രാജാവ് ആയി സിംഹാസനത്തിലിരിക്കുവാനും അവൻ്റെ തലമുറകളുടെ നന്മ കണ്ട് ആമേൻ സ്തോത്രം അവർ രാജപദവിയിലിരിക്കുവാൻ ഇടയായെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്നോടൊരു കാര്യം ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ വിശ്വസ്തയോട് നിന്നാൽ ആമേൻ നിന്റെ തലമുറകളെ നിന്റെ ആമേൻ സ്തോത്രം ഹല നീ ആയിരിക്കേണ്ട എല്ലാ മേഖലകളെ രാജപദവിയിൽ ഇരുത്തുവാൻ തക്കവണ്ണം ആയുസിനോട് കൂടി ആരോഗ്യവും തന്ന് നിന്നെയും നിന്റെ കുടുംബത്തെയും തലമുറകളെയും പോറ്റി പോഷിപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം സർവശക്തനാണ്. ദാവീദിനെ വിടുവിച്ച ദൈവം നമ്മെയും വിടുവിപ്പാൻ അവൻ സർവശക്തനാണ്. പിന്നത്തേതിൽ ഹല്ലേലൂയ സ്തോത്രം അവൻ ദൈവസന്നിധിയിൽ എന്നേക്കും വസിക്കും, അവനെ പരിപാലിക്കേണ്ടതിന് ദയയും വിശ്വസ്തതയും കൽപ്പിക്കണമേ എന്ന് ഏഴാമത്തെ വാക്യത്തിൽ അറുപത്തിയൊന്നിൻ്റെ ഏഴിൽ പറയുമ്പോൾ ഒരു കാര്യം നിശ്ചയമായും നമ്മൾ മനസ്സിലാക്കണമേ. നമ്മളെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുവാൻ അറസ്റ്റ് വാറണ്ടുമായിരിക്കുന്ന പിശാചിൻ്റെ നേരെ ആമേൻ സ്തോത്രം ദൈവം ഹല്ലേലൂയ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജീവനെ വെടിഞ്ഞ് നമുക്ക് വേണ്ടി അവൻ്റെ അവകാശിയും കൂട്ടവകാശിയുമാക്കി നമ്മളെ തീർത്തുവെങ്കിൽ നിശ്ചയമായും നിത്യതയിൽ നമുക്കൊരു നന്മയുണ്ട്. ആമേൻ സ്തോത്രം. നിത്യത മുതൽ നിത്യത വരെ നമ്മൾ അവൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായി നിൽപ്പാൻ തക്കവണ്ണം നമ്മളെ പ്രാപ്തിയുള്ളവരാക്കി തീർക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുള്ളതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. ഇവിടുത്തെ നിന്റെ ഭൗതിക ജീവിതത്തിലും അവിടുത്തെ നിൻ്റെ ആ ഉയരത്തിലെ നിൻ്റെ ആത്മീയ നന്മകൾ അനുഭവിപ്പാനും സ്വർഗത്തിലെ ദൈവം നിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം മാത്രം ആമേൻ ചെയ്യുക, നിഷ്കളങ്കനായി നടന്ന നീതി പ്രവർത്തിച്ച് നിർമ്മലതയോടെ, നിർവ്യാജ സ്നേഹത്തോടെ, നീതിയോടെ, സത്യത്തോടെ, പരമാർത്ഥ ഹൃദയത്തോടെ നീ അപ്പൻ്റെ പാദപീഠത്തിലിരിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ആമേൻ നമ്മുടെ കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ഒരു കർത്താവ്, കണ്ണുനീരിനെ മറികടക്കാത്ത എൻ്റെ കർത്താവ് ഹല്ലേലൂയ എന്നോടും നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത് ആമേൻ നിശ്ചയമായൊരു സംഗതിയാണ്. അത് ഇന്ന് വരെയും നടത്തിയ ദൈവം ഇനിയും നടത്തുവാൻ സർവശക്തനാണ്. അതുകൊണ്ട് നമ്മൾ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ ഇടവിടാതെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നീ ഇന്ന് കടന്നു പോകുന്ന ഏതൊക്കെ പ്രതികൂലമാണെങ്കിലും അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നീ ആമേൻ തലമുറകളെക്കുറിച്ചോ നിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചോ നിന്നെ ഏതൊക്കെ തരത്തിൽ നിന്നെ പിശാച് അലട്ടുവാൻ തക്കവണ്ണം വ്യക്തികളെ ഉപയോഗിച്ചുവെങ്കിലും നിശ്ചയമായും ദൈവസന്നിധിയിൽ നീ വിശ്വസ്തയോട് നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും പിന്നത്തേതിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹ വിഷയമായി നീ തീരുവാനും അനേകരെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം നിന്നെ ഉപയോഗിക്കുന്ന ഒരു ടൂളായിട്ട് കർത്താവ് നിർത്തുവാനും ഇടയാകും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാം. ആ ആത്മാവിൻ്റെ ശക്തിയോട് നമ്മളെ നിർത്തുവാൻ തക്കവണ്ണം ദൈവത്തോട് നമുക്ക് സ്തോത്രം ചെയ്യാം. പിന്നത്തേതിൽ ഹല്ലേലൂയ നമ്മളെ തലമുറ തലമുറയെ അനുഗ്രഹിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവം, അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ജോസഫിനെയും വഴി നടത്തിയ ദൈവം നമ്മളെയും പുതിയ നിയമ ഇസ്രായേലെ നമ്മളെയും കർത്താവ് നടത്തുവാൻ സർവശക്തനാണെന്നുള്ളതിൻ്റെ ആമേ തെളിവാണ് നമ്മുടെ ജീവിതത്തിലെ പല മേഖലകളിലെ പരാജയങ്ങളെ ദൈവം ജയമാക്കി തീർത്തുവെങ്കിൽ ഇന്ന് പകൽക്കാലം നീ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും കർത്താവ് നമ്മളെ ആയുസ്സിനോട് കൂടി ആരോഗ്യം തന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും തലമുറകളെയും അവൻ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അല്പസമയം അങ്ങയുടെ സന്നിധിയിൽ ഇരിപ്പാനും അങ്ങയുടെ വചനം കേൾപ്പാനും അങ്ങയിൽ ആശ്രയിപ്പാൻ കർത്താവേ അമ്മേ ഞങ്ങളെ സഹായിച്ചതോർത്ത് സ്തോത്രം. നിശ്ചയമായി നീ ഞങ്ങളെ ഹല്ലേലൂയ സ്തോത്രം വിടുവിക്കുന്ന ഒരു ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. ഞങ്ങൾ ആശ്രയമറ്റിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരാശ്രയം നീ മാത്രമാണ്. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒന്നും കാണുന്നില്ല, എല്ലാം പാഴും ശൂന്യവും ഇരുളുമായിരുന്നാലും എൻ്റെ ദൈവത്തിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ വരുമ്പോൾ ആമേൻ അത് വെളിച്ചമായി തീർന്ന് വെളിച്ചം വരുമ്പോൾ ഇരുൾ മാറിപ്പോയി, പാഴുമാറി, ശൂന്യത മാറി, സകല ഇരുളിൻ്റെ ശക്തികൾ ഞങ്ങളെ വിടുവിച്ച് പിന്നത്തേതിൽ നീതിമാന്മാരുടെ ആമേ കൂടാരങ്ങൾ ജയഘോഷമുണ്ട്, ആമേ സന്തോഷമുണ്ട്, ആമേ സ്തോത്രം. എല്ലാ കഷ്ടങ്ങളും ഞങ്ങളോട് കൂട്ടാളിയായിരുന്നു, ഞങ്ങളോട് കൂടെയിരുന്ന് ഞങ്ങളെ പരിപാലിച്ച് ആമേ നടത്തുന്ന ഒരു ദൈവം ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ച് നിലനിൽക്കുന്ന ഈ ആത്മാവിൻ്റെ പുതുക്കം ഞങ്ങളുടെ മേൽ വെളിപ്പെടുവാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ ഏതെങ്കിലും തരത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവെ, സകല മേഖലകളിൽ നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങൾ പാർക്കുന്ന ദേശങ്ങൾ, രാജ്യങ്ങൾ, ലോകരാജ്യങ്ങൾ, ഞങ്ങളുടെ സഹോദരവർഗ്ഗങ്ങൾ, ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ ചർച്ചക്കാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച എല്ലാ മക്കൾ കർത്താവെ, ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റ് ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങളും ആമേൻ സ്തോത്രം വിടുവിക്കപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. ഞങ്ങൾ പാർക്കുന്ന കർണാടക സംസ്ഥാനത്ത് മുപ്പത്തൊന്ന് ജില്ലകളും ദൈവം അനുഗ്രഹിക്കണമേ. സകല കോളേജുകളിലും സ്കൂളിലും പഠിക്കുന്ന അനേക മക്കളുണ്ട്, അവരെയെല്ലാം അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച നിന്റെ മക്കളുടെ ഏതൊക്കെ ഘോരമായ വിഷയമാണെങ്കിലും ആമേൻ യേശുവിൻ്റെ നാമത്തിൽ ആ വിഷയത്തിൻ്റെ മേലെല്ലാം അത്ഭുതങ്ങളെ നീ ചെയ്തതിനായി സ്തോത്രം. പിന്നെ ഈ നിത്യതയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു ആത്മാവിൻ്റെ പുതുക്കത്താൽ ഞങ്ങളെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും കേൾക്കുവാനും കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെയും ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ. അടിയങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. കൃപ കൂടിയിരിക്കണം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.